Hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana open യൂണിവേഴ്സിറ്റിൻ്റെ അസൈൻമെൻറ്റ് ഓൺലൈൻ ആണോ ഓഫ്ലൈൻ ആണോ? കാരണം ഓൺലൈനായിട്ട് യൂണിവേഴ്സിറ്റി ഇതിന് പരിഗണിച്ചതിന് ശേഷം അസൈൻമെൻറ്റുകളെല്ലാം ഇനി മുതൽ ഓൺലൈൻ ആണ് എന്ന് പറഞ്ഞതിന് ശേഷം പല സ്റ്റുഡൻസും ഓഫ്ലൈനായിട്ട് ഇത് കൊണ്ട് സബ്മിറ്റ് ചെയ്യാൻ പോയപ്പോഴാണ് അവർ വീണ്ടും പറയുന്നത് ഓൺലൈനാണ്, ഓഫ്ലൈനായിട്ട് സ്വീകരിക്കുന്നില്ല എന്ന്. ഇത് കുട്ടികളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് university V C Future Plus അക്കാദമിയിൽ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി അല്ലെങ്കിൽ നമ്മളെ സന്ദർശിക്കാൻ വേണ്ടി വന്നപ്പം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, കുട്ടികളുടെ ഒരു കൺവീനിയൻസിനും കൂടിയാണ് അസൈൻമെൻറ്റുകളെല്ലാം ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, ഈ പുറത്തുള്ള കുട്ടികൾ, അബ്രോഡുള്ള സ്റ്റുഡൻസ്, അല്ലെങ്കിൽ ഈ കുറച്ച് ദൂരെയുള്ള സ്റ്റുഡൻസ്, എൽ എസ് സികൾ കുറച്ച് അടുത്തല്ലാതെ കുറച്ച് വീടിൽ നിന്നും കുറച്ച് ദൂരെയുള്ളവർ, ജോലി ചെയ്യുന്നവർ, അതായത് കുറച്ച് ദൂരെയൊക്കെ ജോലി ചെയ്യുന്നവർ, പുറത്ത് ജോലി ചെയ്യുന്നവർ, ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അസൈൻമെൻറ്റുകൾ അസൈൻമെൻറ്റുകളുടെ ലാസ്റ്റ് ഡേറ്റിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ എൽ എസ് സികളിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ അവർക്കുണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തീരെ അത് വന്ന് കറക്റ്റ് സമയത്ത് ലാസ്റ്റ് ഡേറ്റിനുള്ളിൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യം ഫസ്റ്റ് തന്നെ കുട്ടികൾക്ക് ഉണ്ടായപ്പോഴാണ് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി കാര്യമായി അതിൽ ഇടപെട്ടിട്ട് എല്ലാവരും ഓൺലൈനായിട്ട് തന്നെ ഈ പറഞ്ഞ എല്ലാ അസൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ, അതിലൊരു മാറ്റമില്ല, പറഞ്ഞ സ്റ്റെപ്സ് എല്ലാം നിങ്ങൾ ഫോളോ ചെയ്ത് ആ പേപ്പറുകൾ സ്കാൻ ചെയ്ത് പത്ത് എം ബിക്കുള്ളിൽ ആ പറഞ്ഞ അസൈൻമെൻറ്റുകൾ, ഒരു സബ്ജക്റ്റിൻ്റെ അസൈൻമെൻറ്റുകൾ നിങ്ങൾ കംപ്രസ് ചെയ്ത് നിങ്ങൾ ഓൺലൈനായിട്ട് അത് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് സിസ്റ്റം. അപ്പോൾ ആ സിസ്റ്റത്തിൽ ഒരു മാറ്റവും ഇല്ല. ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന തേർഡ് സെമസ്റ്ററിൻ്റെയും ഫോർത്ത് സെമസ്റ്ററിൻ്റെയും എല്ലാ അസൈൻമെൻറ്റുകൾ നിങ്ങളെല്ലാവരും ഓൺലൈൻ ത്രൂ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അത് മാക്സിമം നിങ്ങൾ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ലാസ്റ്റ് ഡേറ്റ് പെട്ടെന്നായിരിക്കും ചിലപ്പോൾ യൂണിവേഴ്സിറ്റി ഡിക്ലെയർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഒരു മാറ്റവുമില്ല. നിലവിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെൻറ്റുകളെല്ലാം ഓൺലൈൻ ത്രൂ ആണ് സബ്മിഷൻ നടക്കുന്നത്. ഒരു എൽ എസ് സികളും ഓഫ്ലൈനായിട്ട് അസൈൻമെൻറ്റുകൾ വാങ്ങുന്നില്ല എന്നുള്ളത് പ്രത്യേകം പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് യൂണിവേഴ്സിറ്റി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം അസൈൻമെൻറ്റ് സൊല്യൂഷന് വേണ്ടി നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഇ ലേൺ വെബ്സൈറ്റ് ത്രൂ നമ്മൾ അസൈൻമെൻറ്റ്സ് സെല് ചെയ്യുന്നുണ്ട്. സോ അത് ചെയ്യാൻ വേണ്ടി, അത് ആക്സസ് ചെയ്യാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ താഴെ ഇ ലേണിൻ്റെ ലിങ്ക് കൊടുക്കാം. എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യാം. Thank you so much.